ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പാൽപ്പായസം ഉണ്ടാക്കാൻ അരി കുക്കറിനകത്തിട്ടേക്കുവാ. പിന്നെ ഉപ്പുമാവിനുള്ളത് ഒക്കെ അരിഞ്ഞ് റെഡിയാക്കാൻ പോവുക. ക്യാരറ്റ്, സവാള, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ എടുക്കട്ടെ. മൊബൈൽ വെക്കാൻ ഒരു സൗകര്യമില്ല കേട്ടോ. നമുക്കിത് അരിഞ്ഞെടുക്കാം. ചോപ്പറുണ്ടായിരുന്നെങ്കിൽ കൊത്തി കഷ്ണം കഷ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ നമുക്കിത് അരിഞ്ഞെടുത്തിട്ട് കാണാം. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുക. റവ വറുത്ത് വെച്ചു. കടുക്, മുന്തിരിങ്ങ, ആവശ്യം കിട്ടിയ ഉണക്കമുന്തിരിങ്ങ, വലിയ മുന്തിരിങ്ങ കേട്ടോ.
ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില. അപ്പം നമ്മൾ റവയുടെ വെള്ളം തിളച്ച് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. പായസത്തിന് ഞാൻ പാലൊഴിച്ച് വെച്ചിട്ടില്ല, വെള്ളം ഒഴിച്ചൊക്കെ വേവിക്കാൻ വെച്ചത്. ഉപ്പുണ്ടോ നോക്കിയതാണ്. അപ്പം നമുക്ക് പാൽപ്പായസത്തിനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ വറുത്തെടുക്കാം.
പാൽപ്പായസത്തിനാരും അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടത്തില്ല. ഞാൻ പാലിപ്പോഴാണ് ഒഴിച്ച്, പാലൊഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ വിസിൽ അടിക്കാൻ വെച്ചു. തിളച്ച് പോയി. കാര്യം തിളച്ച് മറിയും. അടുപ്പിപ്പം ഞാൻ തുടച്ചിട്ടത് വീണ്ടും തുടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ഒറ്റ വിസിലേ നിർത്തും. അപ്പം നമുക്ക് ആ വിസിൽ ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്, കാണിച്ചു തരാം.
പാൽപ്പായസം കണ്ടോ, ഇതിനകത്ത് ഞാൻ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് പാല് കുറച്ചേ ഉള്ളൂ കേട്ടോ. പാല് കുറച്ചാണ് ഞാൻ ഒഴിച്ചത്. ഒന്നാമത് ചുമയാണ്, അപ്പം അത്രയും മതി. പിന്നെ ഞാനിവിടെ എല്ലാം ഒതുക്കി പറക്കുവാണേ. അടുക്കളയുടെ കബോർഡും ഇതെല്ലാം ഞാൻ അടുക്കി പറക്കുക. കുറേ വേണ്ടാത്ത ടിന്നുകളും ഒക്കെ ഉണ്ട്, അതെല്ലാം എടുത്ത് കളയണം. എൻ്റെ അടുക്കള കഴുകാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അടുക്കള കഴുകുകയും വേണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വരുമ്പോഴേക്കും ബായ്. ഇനി ഒരുപാട് ജോലിയുണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരുന്നാലേ. ഈ കബോർഡ് എല്ലാം എനിക്ക് ഒതുക്കി പറക്കാനുള്ള കണ്ടോ, എല്ലാം വാലക്കോല ഇട്ടേക്കുവാണ്. ഇതെല്ലാം വേണ്ടാത്തതൊക്കെ എടുത്ത് കളയണം. ഈ താഴെ തട്ട് ഞാൻ അടുക്കേണ്ട ഗോതമ്പ് പൊടിയായിരിക്കുന്നത്, അരിപ്പൊടിയാണത്, പാൽപ്പൊടി, അരി, ഇതൊക്കെ കൂടെ ഞാനെടുത്ത് വെച്ചേക്കുവാണ്. അപ്പം രാവിലത്തെ വിശേഷം ഇതൊക്കെ തന്നെയുള്ളൂ. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും പിന്നെ ഒരു കാര്യം കൂടെ, അതാണ് സർപ്രൈസാണ്. അപ്പം അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. എല്ലാവർക്കും സുഖമല്ലേ? കാപ്പിയൊക്കെ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ? അപ്പോൾ ഓക്കെ, ബായ്.